Bigg Boss Malayalam season seven ആവേശകരമായി മുന്നേറുന്ന സാഹചര്യത്തിൽ ഇപ്പോഴിതാ ഇന്ന് ഏവരും കാത്തിരുന്ന, ആകാംക്ഷയോടെ ഉറ്റുനോക്കുന്ന വീക്കെൻഡ് എപ്പിസോഡിങ് എത്തിയിരിക്കുന്നു. ഷാനവാസ് നെവിൻ തമ്മിലുള്ള വലിയ രീതിയിലുള്ള കോൺട്രവേഴ്സിക്ക് ഒരു അവസാനം ഇന്ന് ആവുമെന്നും അതിനുവേണ്ടി കാത്തിരിക്കുന്ന നിരവധി പേരും ഇന്ന് നിരവധിയാണ്. ഇപ്പോഴിതാ ശനിയാഴ്ച ലാലേട്ടന്റെ വീക്കെൻഡിന്റെ ഷൂട്ടിംഗ് ആരംഭിച്ചു. ഷാനവാസ് നെവിന്റെ ഗ്ലാസ് പൊട്ടിച്ചതും ഒപ്പം തന്നെ നെവിനെതിരെ പറഞ്ഞ ഗുരുതര ആരോപണങ്ങളും സത്യാവസ്ഥ ഇന്ന് തന്നെ അറിയാം. വീഡിയോ സഹിതം ലാലേട്ടൻ കാണിക്കണമെന്നും പറഞ്ഞും ഇതിനോടകം നിരവധി പേർ രംഗത്തെത്തുന്നു. എന്തു തന്നെയായാലും ആരാധകർ ഉറ്റുനോക്കുന്നത് ഷാനവാസിന് നീതി കിട്ടുമോ അതോ ഷാനവാസിനെ ലാലേട്ടൻ വലിച്ചു കീറുമോ എന്നാണ്. എന്തു തന്നെയായാലും ഷാനവാസിന്റെ ഫാൻ ബേസിന് ഒരു കുറവുമില്ല എന്നുള്ളതാണ് വാസ്തവം. ഇന്ന് ലാലേട്ടൻ വരുമ്പോൾ ഷാനവാസിന് മറ്റു ചില കാര്യങ്ങൾ കൂടി പറയാനുണ്ട് എന്ന് ഷാനവാസ് തുറന്നടിച്ചിരുന്നു. എന്തായാലും ഇന്ന് എന്തെല്ലാം സംഭവവികാസങ്ങളാണ് സംഭവിക്കുക എന്നുള്ളത് കണ്ടറിയാം.